എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, അല്ലെങ്കിൽ ഹൃദയഭേദകമായ ഒരു വാർത്ത എന്ന് പറയുന്നത് അല്പകാലങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു വലിയ വാർത്തയുടെ ഒരാവർത്തനം തന്നെയാണ്. ഒരു കുട്ടിയെ അഞ്ചോ ആറോ പേര് ചേർന്ന് ക്രൂരമായി പീഡിപ്പിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ. പീഡനത്തിൻ്റെ രംഗം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയിലെ വിചിത്രമായ നിയമങ്ങൾ മൂലം പലതും വീഡിയോകൾ പ്രദർശിപ്പിക്കാൻ മേലാത്തത് കൊണ്ട് അത് ഒരു കുറച്ച് ബ്ലൈൻഡായിട്ടാണ് വീഡിയോകൾ പ്രചരിക്കുന്നത്. എന്നാൽ മൊബൈലുകളിൽ നിന്ന് മൊബൈലുകളിലേക്ക് അത് കറക്റ്റായ വീഡിയോകൾ പ്രചരിക്കുന്നുമുണ്ട്. കണ്ടാൽ പേടിയാവും. പരിപൂർണ്ണ നഗ്നനായി കട്ടിലെ കെട്ടിയിട്ടിരിക്കുന്നു. കെട്ടിയിട്ടിരിക്കുമ്പോൾ കെട്ട കെട്ട് കിടക്കുന്ന കാലിൻ്റെ ഭാഗങ്ങളിൽ നിന്നുമൊക്കെ ചോര ഒഴുകുന്നു. ശരീരം മുഴുവൻ കോമ്പസ് വെച്ച് കുത്തി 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 എണ്ണം പറഞ്ഞ് എണ്ണം പറഞ്ഞ് കുത്തുന്നു. ഈ നെഞ്ചിൽ മാറിൻ്റെ ഭാഗത്ത് ക്ലിപ്പുകളിട്ട് ഞെക്കി രസിക്കുന്നു. ജനനേന്ദ്രിയത്തിൽ ഈ ഡംബൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിമ്മിലൊക്കെ ഇങ്ങനെ വെയിറ്റ് എടുത്ത് ഇങ്ങനെ പൊക്കുന്ന സൈസ് സാധനങ്ങൾ രണ്ട് മൂന്നും ഒക്കെ എടുത്ത് വെക്കുന്നു. പുക്കിളിനകത്തിങ്ങനെ ഡിവൈഡർ കോമ്പസൊക്കെ കുത്തി ഇങ്ങനെ വട്ടം കറക്കുന്നു. വേദന കൊണ്ട് അലറി വിളിക്കുന്നവൻ്റെ വായിലേക്ക് എന്തോ ലോഷനോ സംവിധാനമൊക്കെ ഒഴിക്കുന്നു. ഭീകരമായ പീഡനത്തിൻ്റെ ലക്ഷണങ്ങൾ. അത് ഒത്തിരി ദൂരെയൊന്നുമല്ല, കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ കൂടെയുള്ള ജനറൽ നേഴ്സിംഗ് പഠിപ്പിക്കുന്ന, ജി എൻ എം നേഴ്സിംഗ് പഠിപ്പിക്കുന്ന നേഴ്സിംഗ് കോളേജിൻ്റെ ഹോസ്റ്റലിൽ സീനിയർ വിദ്യാർത്ഥികൾ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കിട്ട് ചെയ്ത പണിയായത്. ആ കോഴ്സ് ഞാൻ മനസ്സിലാക്കുന്നത് മൂന്ന് വർഷത്തെ കോഴ്സാണെന്നാണ്. അപ്പോൾ മൂന്നാം വർഷം വിദ്യാർത്ഥികളായിരിക്കാം അവർ ഒന്നാം വർഷം വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന റാഗിങ്ങിൻ്റെ ഏറ്റവും ഭീകര മുഖമാണ് നമ്മൾ ഈ വീഡിയോകളിലൂടെ കാണുന്നത്. പോലീസ് ഗൗരവമായിട്ട് അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഞാനതിൻ്റെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചിന്തിക്കുക. ഒന്ന്, ആ കോളേജിൻ്റെ പ്രിൻസിപ്പളും അതിൻ്റെ ഉത്തരവാദിത്തമുള്ളവരുമൊക്കെ അവരൊന്നും അറിഞ്ഞില്ലപ്പെട്ട് വന്നിരുന്ന് അവർ വന്നിരുന്ന് അതിൻ്റെ ആ വിശദീകരണങ്ങളൊക്കെ പറയുക. ഇത് ശരിക്കും ഇത് നടന്നത് കഴിഞ്ഞ നവംബർ തൊട്ടിങ്ങോട്ട് നടക്കുന്നതാണ്. നവംബർ തൊട്ട് നടക്കുന്ന കാര്യങ്ങളൊന്നും ഇവരാരും അറിഞ്ഞില്ലെന്നാണ് ഇവർ പറയുന്നത്. ഹോസ്റ്റലിൻ്റെ ചാർജുള്ള ആളോ അല്ലെങ്കിൽ വാർഡനുണ്ട അയാളോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആരും ഇത് അറിഞ്ഞില്ല എന്നാണ് സ്വാഭാവികമായിട്ട് പറയുന്നത്. എന്നിട്ട് അവരവിടെ നിന്ന് അതിൻ്റെ വിശദീകരണം കൊടുക്കുക. ഞങ്ങളിത് അറിഞ്ഞപ്പോൾ ഉടനെ തന്നെ ഞങ്ങൾ നിയമപരമായി ഞങ്ങൾ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു, അവർ വന്നു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. ഇതൊക്കെയാണ് സത്യത്തിൽ പറയുന്നത്.
അപ്പോൾ ആ കുട്ടികളുടെ മാതാപിതാക്കളുടെ അവസ്ഥയൊന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ എന്തൊരു സാഹചര്യത്തിലോട്ടാണ് ഈ കാര്യങ്ങൾ മാറുന്നത്. അല്പമാസങ്ങൾക്ക് മുമ്പാണ് വയനാട് ഒരു ആയുർവേദ കോളേജിൽ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു യുവാവിനെ ഇതുപോലെ തല്ലിക്കൊന്നത്. അന്ന് കേരള മനസാക്ഷി സടകുടഞ്ഞെഴുന്നേക്കുകയും കുറേ വാർത്തകളുണ്ടാകുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ അതുണ്ടായി ഒരു വർഷം പോലും തികയുന്നതിനിപ്പുറം അടുത്ത സംഭവം ഇതുപോലെ ശക്തമായിട്ട് വരണമെങ്കിൽ ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു വിധത്തിലും പേടിക്കാനുള്ള നിയമസംഹിത സാഹചര്യങ്ങൾ ഈ നാട്ടിലില്ലെന്നുള്ളതാണ് നമ്മളിതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത്. ഇതിനകത്ത് ഒന്നാമത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൻ്റെ അറിവിൽ ഇന്ന് വരെ കേരളത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മക്കളും ഇതുപോലെ റാഗിങ്ങിൽ പെട്ടിട്ടില്ല. എൻ്റെ അറിവിൽ ഒരു ഗുണ്ടകളുടെ മക്കളും ഇതുവരെ ഇതുപോലെ റാഗിങ്ങിൽ ഉൾപ്പെട്ടിട്ടില്ല. ഇത് തന്നെ എന്താ, ആഴ്ച അവസാനം എണ്ണൂ എണ്ണൂറോ എണ്ണൂറ്റമ്പതോ രൂപയെങ്ങാണ്ട് മദ്യം മേടിക്കാൻ കൊടുക്കണം എന്നുള്ളതായിരുന്നു ഈ പിള്ളേർക്ക് വച്ചിരുന്ന നിർദ്ദേശം. അത് കൊടുത്തില്ല എന്നും പറഞ്ഞാണ് ഇവന്മാർ ഇത് ചെയ്യുന്നത്. നമ്മളൊന്ന് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കിയാൽ ഇവർ പഠിക്കുന്നത് നേഴ്സിംഗാണ്, ആതുര സേവനമാണ്. ഇവനെ പോലെയുള്ള ഗുണ്ടകൾ നാളെ ഒരു കാലത്ത് ഇത് പഠിച്ചു കഴിഞ്ഞ് വെളിയിലിറങ്ങിയിട്ട് ജനത്തിനോട് ചെയ്യാൻ പോകുന്നത് എത്ര കടുത്ത ദ്രോഹമായിരിക്കുമെന്ന് നമ്മളിതിനകത്ത് മനസ്സിലാക്കുക തന്നെ ചെയ്യണം. ഇപ്പം പറയുന്നു കൂടുതൽ പ്രതികളുണ്ടോ എന്ന് അന്വേഷിക്കുവന്ന്. കൂടുതൽ പ്രതികൾ കാണൂ, ഇതിനകത്ത് കാണാൻ സാധ്യതയുണ്ട്. കൂടുതൽ ഇരകളുണ്ടോ എന്ന് അന്വേഷിക്കുകയാണെങ്കിൽ കൂടുതൽ ഇരകളും കാണും. കാരണം അവിടെ സീ അവിടെ ജൂനിയേഴ്സ് പിള്ളേരുണ്ടല്ലോ. ജൂനിയേഴ്സ് പിള്ളേരുള്ളപ്പോൾ അവിടെ കൂടുതൽ ഇരകൾ ഉണ്ടായിട്ടുണ്ടാവും. ഇനിയിപ്പം രാഷ്ട്രീയക്കാരുടെ ഒരു പരിപാടി എന്നാന്ന് വെച്ചാൽ പരമാവധി എങ്ങനെ ഒതുക്കാമെന്നുള്ളതായിരിക്കും. എങ്ങനെ ഒതുക്കാം? സത്യത്തിൽ മനുഷ്യന് പേടിയില്ലാഞ്ഞിട്ടാണ് മനുഷ്യൻ ഈ കളി കളിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ആ വയനാട് ആ പ്രശ്നം ഉണ്ടായപ്പോൾ ആ സിദ്ധാർത്ഥൻ്റെ വിഷയത്തിൽ ഉത്തരവാദിത്തപ്പെട്ട രണ്ട് ഉദ്യോഗസ്ഥന്മാരെ, അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ ചാർജുള്ള വാർഡനെ ഉൾപ്പെടെയുള്ള ഒരു മൂന്നാല് പേരെ സസ്പെൻഡ് ചെയ്യാതെ, ഈ സിദ്ധാർത്ഥൻ മരിച്ചെന്നുള്ളത് സത്യമായതുകൊണ്ട് സസ്പെൻഡ് ചെയ്യാതെ ഡിസ്മിസ് ചെയ്തിട്ട് അവരെ കൃത്യമായി നിയമപരമായി ജയിലിലാക്കുകയായിരുന്നുവെങ്കിൽ, ആ വിദ്യാർത്ഥികളെ മാന്യമായിട്ട് ശിക്ഷിക്കുകയായിരുന്നെങ്കിൽ ഒരു ഭയം നാട് മുഴുവൻ ഉണ്ടായേനെ. അതുണ്ടാകാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് അവർക്കറിയാം, സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് അവർക്കൊരു വാർത്താ സമ്മേളനം നടത്തിയാൽ മതി. അവരൊന്നും അറിഞ്ഞില്ല. ഒന്നും അറിഞ്ഞില്ല പിന്നെ എന്താണ് അവരുടെ ജോലി? ഒന്നും അറിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ ഈ ശമ്പളം മേടിക്കുന്നത്?
ഒന്നും അറിയുന്നില്ല, പിന്നെ അവരെന്തിനാണ് അതിൻ്റെ ഉത്തരവാദിത്തത്തിലിരിക്കുന്നത്? ഒരു രണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ പണി അങ്ങോട്ട് ഡിസ്മിസ് ചെയ്ത് കളയാവോ? രാഷ്ട്രീയക്കാർ അവരെ സംരക്ഷിക്കാൻ പോകാതിരിക്കാവോ? അതോടുകൂടി കേരളത്തിൽ ഈ റാഗിങ് എന്ന് പറഞ്ഞ പരിപാടി നിൽക്കും. രണ്ട് ഉദ്യോഗസ്ഥന്മാരെ അങ്ങോട്ട് ഡിസ്മിസ് ചെയ്യാമെങ്കിൽ, സംസ്ഥാന ഗവൺമെൻറ്റിനും ഭരിക്കുന്നവർക്കും ധൈര്യമുണ്ടെങ്കിൽ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ അതിൻ്റെ ചാർജുള്ള രണ്ടുപേരെ അങ്ങോട്ട് ഡിസ്മിസ് ചെയ്യട്ടെ. രണ്ടുപേരെ അങ്ങോട്ട് ഡിസ്മിസ് ചെയ്തായിരുന്നെങ്കിൽ സർവീസിൽ നിന്ന് അങ്ങോട്ട് ഒരാനുകൂല്യം ഇല്ലാതെ ഡിസ്മിസ് ചെയ്ത് അങ്ങ് പുറത്തോട്ട് കളഞ്ഞ് ക്രിമിനൽ കേസ് അവരുടെ പേരിൽ എടുക്കാമെങ്കിൽ കേരളത്തിലുള്ള നെടുനീളമുള്ള സകല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും ഹോസ്റ്റലുമാരുടെയും ഹോസ്റ്റലുള്ളവൻ്റെ ഉത്തരവാദിത്തക്കാരുടെ, ഇതിന് പ്രിൻസിപ്പാളിന് സഹിതം ഉത്തരവാദിത്തമുണ്ട്, ഇതിന് താഴോട്ടുള്ള സകലർക്കും ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ജോലി പോകുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഇത് തുടങ്ങുമ്പോൾ തന്നെ ഇവർ വിവരം പറഞ്ഞോളും. തുടങ്ങുമ്പോൾ തന്നെ ഇവർ വിവരം പറഞ്ഞാൽ അന്നേരം അവരെ ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കുകയോ മാതാപിതാക്കളെ അറിയിക്കുകയോ ചെയ്യും. ഇത് അറിയിക്കാതെ വന്നത് മൂടി വെക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇവർക്കെല്ലാം ഭയങ്കരമായ സംരക്ഷണം ഉള്ളതുകൊണ്ടാണ്. നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, കേരളത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മക്കളും ഇതുപോലെയുള്ള റാഗിങ്ങിനകത്ത് പെടുന്നില്ല. കേരളത്തിൽ ഒരു ഗുണ്ടാ നേതാക്കന്മാരുടെ മക്കളും ഇതുപോലെയുള്ള രാഷ്ട്രീയ ഗുണ്ടാ നേതാക്കന്മാരുടെ മക്കളും ഇതുപോലെയുള്ള പീഡനത്തിനകത്ത് പെടുന്നില്ല, അല്ലെ റാഗിങ്ങിനകത്ത് പെടുന്നില്ല. ഇത് പെടുന്നത് മുഴുവൻ സാധാരണക്കാരുടെ മക്കളാണ്. എന്ന് പറഞ്ഞാൽ ആരെയും പേടിക്കണ്ട എന്ന് ഉറപ്പുള്ളവർ. ഞാനിപ്പോൾ ഇത് ചിന്തിക്കുന്നത്, സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞൊരു യുവാവിനെ തല്ലിക്കൊന്നിട്ട് ഇപ്പം നോക്കി നിൽക്കുന്ന കാലമേ ഉള്ളൂ, ഒരു വർഷത്തിൽ താഴെയുള്ള സമയമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇത്രയും പെട്ടെന്ന് ഒന്നാമത്തെ കാര്യം എന്നാന്ന് ചോദിച്ചാൽ ക്യാമ്പസുകളിലെല്ലാം മയക്കുമരുന്ന്. ഇത് എവിടുന്ന് വരുന്നു എന്ന് ഇവിടുത്തെ ഭരിക്കുന്നവരാണ് ഇത് അന്വേഷിക്കേണ്ടത്. ഇതുപോലെ ഇത് ഇത് മയക്കുമരുന്നിൻ്റെ കേന്ദ്രമായി ഇതെങ്ങനെ മാറുന്നു, ഇതിൻ്റെ ഉറവിടങ്ങളെന്തോ, അത് നിയന്ത്രിക്കാൻ പറ്റിയാൽ തന്നെ പകുതി മുക്കാലും പ്രശ്നങ്ങൾ തീരും. രണ്ടാമത്തെ കാര്യം രാഷ്ട്രീയക്കാരുടെ അഴിഞ്ഞാട്ടം, ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത സമയം. ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ കാര്യത്തിൽ പോലും ഇങ്ങനെ ഒരു യാതൊരു ബന്ധവും ഇല്ലാതെ കാണിച്ചാൽ എങ്ങനെയാണ് ഒക്കുന്നത്? അധികാരത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ഉത്തരവാദിത്തമില്ലായ്മ. പിന്നെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ, പുതുതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയ തലമുറയ്ക്കൊക്കെ സിനിമകൾക്കകത്തുനിന്ന് വരുന്ന സ്വാധീനം, പണ്ടൊക്കെ ചെറിയ ചെറിയ തോക്കമൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ യന്ത്രത്തോക്ക്, ലോക്കറ്റ് റോഞ്ചർ, മിഷിയം വാള്, നാക്ക് കണ്ടിക്കുക, കുഞ്ഞു കളിയൊന്നുമില്ല, ചുറ്റിക വെച്ച് തല തല്ലി തകർക്കുക, ഇങ്ങനെയുള്ള സംവിധാനം എല്ലാം കൂടെ കണ്ടിട്ട് വന്നിട്ട് ഇത് മുഴുവൻ സാധാരണക്കാരുടെ മക്കൾ ഹോസ്റ്റലുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ പുറത്തോട്ട് തീർക്കുന്നെങ്കിൽ ഇതിനെയൊക്കെ കഴപ്പെന്നല്ലേ പറയേണ്ടത്? ഇതിപ്പോൾ എങ്ങനെ പരിഹരിക്കാൻ പറ്റും? ഇത് ഒരു തരത്തിലും പറ്റുകയല്ലെങ്കിൽ ഇത് എന്താ ഉദ്ദേശിക്കുന്നത്? മാതാപിതാക്കൾ ആയുധം എടുക്കേണ്ട സാഹചര്യം വരുമെന്നാണോ ഉദ്ദേശിക്കുന്നത്? മാതാപിതാക്കൾ ആയുധം എടുക്കുന്ന സാഹചര്യം വരുമ, അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് ഇത് പോവുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
പണ്ടിവിടെ ഒരു പെങ്കൊച്ചിനെ ബലാത്സംഗം ചെയ്ത് കൊന്നു, കൊച്ചിൻ്റെ അപ്പം തോക്കെടുത്തു എന്ന് പറഞ്ഞൊരവസ്ഥയിലേക്ക് ഇപ്പോൾ ആ സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കൾ എത്ര സാധുക്കളായിട്ടാണ് ഇപ്പോൾ യുവമാർ അവിടെ കിടന്ന് വിലസുന്നത്. മക്കളുള്ള കേരളത്തിലെ ഓരോ കാരണവന്മാരോടും ഞാൻ ചോദിക്കുക, മാതാപിതാക്കളോടും ചോദിക്കുക, മക്കളെ സംരക്ഷിക്കാൻ മാതാപിതാക്കൾ ആയുധമെടുക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുകയാണോ? നിയമ സംവിധാനത്തിനെ കൊണ്ടും ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടും ഭരിക്കുന്നവരെ കൊണ്ടും ഇത് കൃത്യമായി നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഇതിനകത്ത് എന്നാ ഒരു വഴി? മക്കളെ നമ്മൾ സംരക്ഷിക്കണമല്ലോ. മക്കളുള്ള വ്യക്തികളോട് എല്ലാവരോടും ഞാൻ ചോദിക്കുക, ഇതിനെന്താ ഒരു പോംവഴി? ഗവൺമെൻറ്റിന് ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. ഒന്നാമത് ഇതിനെയൊന്നും യാതൊരു രാഷ്ട്രീയ മോഹവും നോക്കാതെ കൃത്യമായിട്ട് ഡിസ്മിസ് ചെയ്ത് ഡിസ്മിസ് ചെയ്യണം. കേരളത്തിൽ ഒരു സ്ഥാപനത്തിലും പിന്നെ ഇവനൊന്നും പഠിക്കരുത്. ആ സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്തത്തിലിരിക്കുന്നവരെ ഡിസ്മിസ് ചെയ്യണം. മേലിൽ ഇത് ആവർത്തിക്കാത്ത രീതിയിലുള്ള നടപടികൾ എടുക്കണം എന്ന് ശക്തമായി പറയുമ്പോൾ തന്നെ മാതാപിതാക്കളോടും പറയുക, നിങ്ങളും വെറുതെ ഇങ്ങനെ അനങ്ങ അനങ്ങാതിരിക്കരുത്. ഇതിനകത്ത് മുന്നോട്ട് മുന്നോട്ട് വരുമ്പം ഒരുത്തനെയും പേടിക്കാനില്ല, എന്തും ചെയ്യും. ഏതൊരു മാതാപിതാക്കളും പ്രത്യേകിച്ച് മലയാളികൾ അവർ ജീവിക്കുന്നത് അവരുടെ മക്കൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ അവരുടെ ജീവനും ജീവിതവും തന്നെ മക്കളാണ്. ആ മക്കളെ കയറി ചൊറിയുന്നവന്മാർക്ക് തക്കതായ മറുപടി കിട്ടുമെന്നോ ഓരുറപ്പ് ഈ നാട്ടിലുണ്ടായാൽ മാത്രമേ ഇവിടുത്തെ മുന്നോട്ട് വളർന്നു വരുന്ന തലമുറയ്ക്ക് ശാന്തമായി ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. പരത്തെറിക്ക് മുറിപ്പത്തൽ എന്ന് പറയുന്ന ഒരു സംവിധാനം നടപ്പിലായാൽ മാത്രമേ ഇത് മുന്നോട്ട് പോവുള്ളൂ. ഭരിക്കുന്നവർക്ക് ഇതൊന്നും നോക്കാനുള്ള ഉത്തരവാദിത്തമില്ലെങ്കിൽ പൊറുതി മുട്ടിയാൽ പിന്നെ ജനം ഇത് കൈകാര്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.